Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ എസ് എസ് എൽ സി വിജയികളെ ആദരിച്ചു.
മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ ഇത്തവണത്തെ എസ് എസ് എൽ സി പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചു. തുടർച്ചയായി നൂറുമേനി വിളയിച്ചാണ് ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂൾ മുന്നോട്ട് നീങ്ങുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സമ്മേളനം മാധ്യമപ്രവർത്തകൻ എം എം സലീം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നിങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ അർപ്പിച്ചൊരു പ്രതീക്ഷ, ആ പ്രതീക്ഷ നിങ്ങൾ സഫലമാക്കി, സാക്ഷാത്കരിച്ചു. അത് നിങ്ങൾക്കുള്ള അഭിനന്ദനങ്ങൾ എങ്ങനെ പറയണമെന്നുള്ള വാക്കുകൾ എനിക്ക് ലഭിക്കുന്നില്ല. ഏതായാലും ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നിങ്ങളുടെ ഒരു ഭാവിയുടെ നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റിലാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിലേക്ക് ഏത് ദിശയിലേക്ക് തിരിയണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. തീർച്ചയായിട്ടും ഇന്ന് വളരെ സൗകര്യങ്ങളുണ്ട് നമുക്ക്. ഏത് നമുക്ക് ഏത് ചോയ്സ് തിരഞ്ഞെടുക്കണം, ഏത് മേഖല, ഏത് ഡിപ്പാർട്ട്മെന്റ് തിരഞ്ഞെടുക്കണം എന്നുള്ള.
P T A president K B Ashraf അധ്യക്ഷത വഹിച്ചു.
പലകുറിയും ഞാൻ എച്ച് എമ്മുമായി അത് ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഈ പ്രാവശ്യം നമ്മളെ ചതിക്കുമോ എന്ന് ആശങ്കയുണ്ടായിരുന്നു. തികച്ചും നല്ലൊരു റിസൾട്ട്. നൂറ് ശതമാനം വിജയം മാത്രമല്ല, ഏത് വർഷത്തേക്കാളും മികച്ച രൂപത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിലും അതിന്റെ അടുത്തെത്താൻ നമുക്ക് സാധിച്ചു. ഒമ്പത് എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ട്, എട്ട് എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ട്.
ഹൈസ്കൂൾ പ്രധാന അധ്യാപിക M P Sindhu, L P H M Anjambai teacher, P T A vice president Shameer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.